അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതായി സൂചന നൽകിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സ്ഥിരത കൈവരുന്നതായും പുടിൻ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുടിൻ നന്ദി അറിയിക്കുകയും ട്രംപിനോട് അതിയായ ആദരവുണ്ടെന്നും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പുടിന്റെ പരാമർശങ്ങൾ ഏറെ ഹൃദ്യമാണെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. പ്രസിഡന്റ് ട്രംപിന് നന്ദി. ഏതാനും സമീപനങ്ങളിലൂടെയും മാർഗങ്ങളിലൂടെയും റഷ്യയും യു എസുമായുള്ള ബന്ധം മെച്ചപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. നയതന്ത്ര ബന്ധത്തിന്റെ കാര്യത്തിൽ എല്ലാ വിഷയങ്ങളിലും തീരുമാനമായിട്ടില്ല. എങ്കിലും ആദ്യ ചുവടുകൾ വെച്ചു കഴിഞ്ഞു. ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്, മിൻസ്കിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പുടിൻ പറഞ്ഞു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് പശ്ചിമേഷ്യയിൽ ഉടലെടുത്ത ആശങ്കയെക്കുറിച്ചും റഷ്യ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചും രണ്ടാഴ്ച മുമ്പ് ഇരു രാഷ്ട്ര നേതാക്കളും ഫോണിലൂടെ നടത്തിയ ദീർഘസംഭാഷണത്തെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നല്ല മാറ്റം വരുന്നതായുള്ള പുടിന്റെയും ട്രംപിന്റെയും പ്രതികരണം. പുടിന്റെ പരാമർശങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ട്രംപ് പ്രതികരിക്കുകയും ചെയ്തു. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണമായിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊന്ന് സംഭവിക്കില്ലായിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ലോകരാജ്യങ്ങളിൽ ചിലരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഇറങ്ങിയിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ. അതിന് ഗ്രീൻ സിഗ്നൽ നൽകുന്ന നിരവധി വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉത്തര കൊറിയയുമായി അമേരിക്കയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താനത് തീർക്കാമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. താനും കിം ജോങ് ഉന്നും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. നമുക്ക് എന്താണ് നടക്കുന്നത് എന്ന് നോക്കാം. ആരോ പറഞ്ഞു എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്, നമുക്ക് ശരിയാക്കാം എന്നാണ് ട്രംപ് ഇതിനെപ്പറ്റി സംസാരിച്ചത്. ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നുമായി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഐക്യരാഷ്ട്രസഭയിലെ ഉത്തര കൊറിയൻ പ്രതിനിധികൾ ട്രംപിന്റെ കത്തുകൾ സ്വീകരിക്കാൻ വിസമ്മതിച്ചതായി വാർത്തകളും വന്നു. ട്രംപിന്റെ ആദ്യ ടേമിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് യു എസ് ഉത്തര കൊറിയ ബന്ധം ഉലയുന്നത്. ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന യു എസ് നിലപാട് ഉത്തര കൊറിയ തള്ളിയതോടെയായിരുന്നു അന്ന് ട്രംപ് കിം ബന്ധം ഉലഞ്ഞത്. ശേഷം യാതൊരു ചർച്ചയും ഇരു കൂട്ടരും തമ്മിൽ നടത്തിയിട്ടില്ല. പ്രശ്നങ്ങൾ തീർക്കാമെന്ന ട്രംപിന്റെ ഉറപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ മഞ്ഞുരുകുന്നുവെന്ന സൂചനയാണ് നൽകുന്നത്. അതേസമയം കാനഡയുമായി ഇപ്പോൾ അത്ര നല്ല ബന്ധമല്ല അമേരിക്കയ്ക്കുള്ളത്. കാനഡയുമായി എല്ലാ വ്യാപാര കരാർ ചർച്ചകളും ഉടൻ അവസാനിപ്പിക്കുമെന്ന് പറയുകയാണ് American president Donald Trump. American technology കമ്പനികൾക്ക് മേൽ ഡിജിറ്റൽ സേവന നികുതി ചുമത്തുന്നതായി കാനഡ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പുതിയ നീക്കം. കാനഡയുടെ നീക്കത്തിൽ യു എസ് ടെക് കമ്പനികൾക്ക് മൂന്ന് ബില്യൺ ഡോളറിന്റെ അധിക ചെലവ് ഉണ്ടാകുമെന്നാണ് നിഗമനം. ഇതേ തുടർന്നാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനവും. ക്ഷീരോൽപ്പന്നങ്ങൾക്ക് വർഷങ്ങളായി നാനൂറ് ശതമാനം വരെ തീരുവ ഈടാക്കുന്ന, വ്യാപാരം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള രാജ്യമായ കാനഡ ഇപ്പോൾ അമേരിക്കൻ ടെക്നോളജി കമ്പനികൾക്ക് മേൽ ഡിജിറ്റൽ സേവന നികുതി ചുമത്തുന്നതായി പ്രഖ്യാപിച്ചു. ഇത് രാജ്യത്തിനെതിരായ പ്രത്യക്ഷവും നഗ്നവുമായ ആക്രമണമാണ്. സമാനമായി നികുതി ഈടാക്കുന്ന യൂറോപ്യൻ യൂണിയനെ അവർ അനുകരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ നിലവിൽ തങ്ങളുമായി ചർച്ച ചെയ്യുകയാണ്. ഈ നികൃഷ്ടമായ നികുതിയുടെ അടിസ്ഥാനത്തിൽ കാനഡയുമായുള്ള വ്യാപാരത്തെക്കുറിച്ചുള്ള എല്ലാ ചർച്ചകളും ഞങ്ങൾ ഇതിനാൽ അവസാനിപ്പിക്കുന്നു എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞത്. അമേരിക്കയുമായുള്ള വ്യാപാരത്തിന് നൽകേണ്ടി വരുന്ന തീരുവ അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ കാനഡയെ അറിയിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ പുതിയ വ്യാപാര യുദ്ധത്തോട് കാനഡയും പ്രതികരിച്ചു. അമേരിക്കയുമായി എല്ലാ ചർച്ചകളും നടത്തുമെന്നും കനേഡിയൻ ജനതയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞു. News desk, Keralakaumudi.